മലപ്പുറം കോട്ടയ്ക്കലിൽ നിപ സമ്പർക്ക പട്ടികയിലെ സ്ത്രീ മരിച്ചു. മൃതദേഹം സംസ്കരിക്കാനുള്ള ബന്ധുക്കളുടെ ശ്രമം ആരോഗ്യവകുപ്പ് തടഞ്ഞു. പരിശോധനാ ഫലം വരുന്നതുവരെ മൃതദേഹം സംസ്കരിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എപ്പോഴാണ് റിസൾട്ട് വരുന്നത്? ആരോഗ്യവകുപ്പിന്റെ നിലവിലെ നടപടികൾ എന്തൊക്കെയാണ്?
ധന്യ, രാത്രിയോടുകൂടി ഇതിന്റെ പരിശോധനാ ഫലം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവർ ഒരു 74-കാരിയാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് ഇപ്പോൾ ഇവർ മരിച്ചിട്ടുള്ളത്. നേരത്തെ മങ്കടയിൽ നിപ ബാധിച്ച് മരിച്ച പെൺകുട്ടിക്കൊപ്പം ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇവരും പരപ്പനങ്ങാടി സ്വദേശിയായ ഇപ്പോൾ മരിച്ച സ്ത്രീയും ചികിത്സയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഇവർ ഹൈറിസ്ക് സമ്പർക്ക പട്ടികയിലാണ് ഉള്ളത്. ഈ ഘട്ടത്തിൽ ഇനി സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലം വന്നതിന് ശേഷമായിരിക്കും ഇവരുടെ മറ്റു നടപടിക്രമങ്ങളിലേക്ക് ആരോഗ്യവകുപ്പ് നീങ്ങുക. അതായത് ഈ മൃതദേഹം സംസ്കരിക്കാനുള്ള ഒരു ശ്രമം കുടുംബം നടത്തിയിരുന്നു. എന്നാൽ അത് ആരോഗ്യവകുപ്പ് പോലീസിന്റെ ഇടപെടൽ നിർത്തിവെപ്പിച്ചിട്ടുണ്ട്. ഈ പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമേ മറ്റു അത്തരം നടപടിയിലേക്ക് കടക്കാവൂ എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. ഒരു ഹൃദ്രോഗി കൂടിയാണ് ഇവർ. നേരത്തെ തോളലുമായി ബന്ധപ്പെട്ട്, തോളല് പൊട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചികിത്സയിൽ ഇരിക്കെയാണ് ഇപ്പോൾ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. ധന്യ.
ശരി ജംഷീർ. സംസ്ഥാനത്ത് വള്ളം കളി സീസണ് തുടക്കം കുറിച്ച് ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം പുരോഗമിക്കുന്നു. പമ്പയാറിൽ നടക്കുന്ന ജലമേളയിൽ വിവിധ വിഭാഗങ്ങളിലായി 11 വള്ളങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. യു ഷൈജു ചേരുന്നു. ഷൈജു, ഈ ആവേശക്കാഴ്ചയുടെ വിവരങ്ങൾ.
ധന്യ, ഈ ജലമാമാങ്കം എന്ന് പറയുന്ന വള്ളംകളി, ഈ വള്ളംകളി സീസണ് തുടക്കം കുറിക്കുന്നതാണ് പമ്പയാറ്റിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ മൂലം ജലോത്സവം. ഈ ജലോത്സവത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. 5 ചുണ്ടൻ വള്ളങ്ങളും 3 വെപ്പ് എ ഗ്രേഡും 3 വെപ്പ് ബി ഗ്രേഡ് മത്സരങ്ങൾ വള്ളങ്ങളടക്കം 11 മത്സരങ്ങളാണ് വള്ളങ്ങളാണ് ഇന്നത്തെ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇതിൽ ഒന്നാം ഹീറ്റ്സിൽ ഇന്ന് ആദ്യം മത്സരം നടത്തിൽ ഒന്നാം ഹീറ്റ്സിൽ നടുഭാഗം ചെറുതന പുത്തൻ ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനത്ത് മത്സരം പുരോഗമിക്കവേ വള്ളങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി എന്ന കാര്യത്തിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് രണ്ടാമത് മത്സരം നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആയാപറമ്പ് പാണ്ടി രണ്ടാമത് തുഴയാൻ തയ്യാറല്ല എന്നറിയിച്ചതിനെ തുടർന്ന് രണ്ടാം ഹീറ്റ്സിൽ ചമ്പക്കുളത്തെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ തർക്കമുണ്ടായതുകൊണ്ട് തന്നെ വള്ളംകളി അല്പനേരം താമസിച്ചിട്ടുണ്ട്. ബാക്കി മത്സരങ്ങൾ അല്പസമയത്തിനകം ആരംഭിക്കും, വള്ളംകളി പുരോഗമിക്കും. ഏതായാലും ഇരുട്ട് വീഴുന്നതിന് മുമ്പ് വള്ളംകളി പൂർത്തിയാക്കുക എന്നതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി പലപ്പോഴും വരാറുണ്ട്. കാരണം വെളിച്ചം കുറവായാൽ ഫിനിഷിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണയും മൂലം ജലോത്സവത്തിൽ ഈ പ്രശ്നമുണ്ടായതാണ്. ഏതായാലും സംസ്ഥാനത്ത് ജലോത്സവ മാമാങ്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചമ്പക്കുളം മൂലം ജലോത്സവത്തിനാണ് ഇന്ന് പമ്പയാറ്റിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ മത്സരങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ 2 ഹീറ്റ്സ് മത്സരങ്ങളാണ് സമാപിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിന് മുന്നോടിയായി നിരവധി സാംസ്കാരിക പരിപാടികളാണ് നടന്നിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിലാണ് ചരിത്രപ്രസിദ്ധമായ വള്ളം കളികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ജലോത്സവം വേമ്പനാട് കായലിൽ നടക്കുക. ധന്യ.
ശരി ഷൈജു.